ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയെയും വിജയിപ്പിക്കുക എന്നതാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് തൃണമൂൽ കോൺഗ്രസ് ജില്ലാ ചീഫ് കോർഡിനേറ്റർ കെ ടി അബ്ദുറഹ്മാൻ പറഞ്ഞു. എൽ ഡി എഫിന്റെ പരാജയം ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്നും നിലമ്പൂരിൽ ഇടതുപക്ഷ ഗവൺമെന്റും ജനങ്ങളും തമ്മിലാണ് മത്സരമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്ഥാനാർത്ഥി ആരാവണമെന്ന് കോൺഗ്രസ് പറയട്ടെ, അത് ആര് തന്നെയായാലും തൃണമൂൽ കോൺഗ്രസ് പിന്തുണ നൽകും. അൻവറിനെതിരെയുള്ള സി പി എം നേതാവ് ടി പി രാമകൃഷ്ണന്റെ വാക്കുകൾക്കും കെ ടി അബ്ദുറഹ്മാൻ മറുപടി പറഞ്ഞു. മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട യു ഡി എഫ് നേതൃത്വത്തിന് കത്ത് നൽകിയതായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുൻപ് മുന്നണി പ്രവേശനത്തിൽ തീരുമാനമുണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നിലമ്പൂരിൽ നാളെ നടക്കാനിരിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി യോഗം മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റൊരു ദിവസം യോഗം ചേരുമെന്ന് കെ ടി അബ്ദുറഹ്മാൻ പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃണമൂൽ കോൺഗ്രസിന്റെ അഭിപ്രായം സ്റ്റേറ്റ് കൺവീനർ ബഹുമാന്യനായിട്ടുള്ള പി വി അൻവർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അവിടെ കോൺഗ്രസ് നിർത്തുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ മുൻപന്തിയിൽ തന്നെയുണ്ടാകും. എൽ ഡി എഫിന്റെ പരാജയം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഓരോ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകന്റെയും ദൗത്യം എന്ന് പറയുന്നത്. ഇവിടെ ഇടതുപക്ഷ ഗവൺമെന്റും ജനങ്ങളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഈ എലക്ഷനിൽ നമ്മൾ കാണാൻ പോകുന്നത്. അവിടെ ജനപക്ഷം വിജയിക്കും. ആ ജനപക്ഷത്തിന്റെ കൂടെയാണ് തൃണമൂൽ കോൺഗ്രസും ബഹുമാന്യനായിട്ടുള്ള പി വി അൻവറും. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി ആരാവണം എന്നുള്ളത് കോൺഗ്രസ് തീരുമാനിച്ച് പറയട്ടെ, അത് അവർക്ക് നമ്മൾ വിട്ടുകൊടുക്കുക. ആ സ്ഥാനാർത്ഥിയെ അതാരായാലും തൃണമൂൽ കോൺഗ്രസ് പിന്തുണച്ച് അവരെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇടതുപക്ഷ നേതാക്കന്മാർക്ക് അങ്ങനെയല്ലാതെ ഒരു പ്രസ്താവന ഇറക്കാൻ സാധിക്കുമോ?
നിലമ്പൂരിൽ ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയപ്പെടുന്നത് ബഹുമാന്യനായിട്ടുള്ള പി വി അൻവർ തന്നെയാണ്. അദ്ദേഹം ഈ എം എൽ എ സ്ഥാനം ഒഴിവാക്കിയതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പേടിപ്പെടുത്തുന്നുണ്ട്. കാരണം പി വി അൻവറിൻ്റെ നിലമ്പൂർ നിലമ്പൂരിലുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വാധീനം, അത് തന്നെയാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയുന്നത് പി വി അൻവർ തന്നെയാണ് നിലമ്പൂരിൽ. അത് വലിയൊരു വിജയത്തിന്, യു ഡി എഫിന്റെ വലിയൊരു വിജയത്തിന് കാരണമാകും. അതെ, വി ഡി സതീശൻ പറഞ്ഞത് ഏത് സ്ഥാനാർത്ഥി വന്നാലും പിൻ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരെ നിർത്തിയാലും പിന്തുണയ്ക്കുമെന്ന് അൻവർ പറഞ്ഞു എന്ന വാർത്തയാണ്. സ്വാഭാവികമായിട്ടും ഞാനിപ്പോൾ പറഞ്ഞല്ലോ, യു ഡി എഫ് നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും തൃണമൂൽ കോൺഗ്രസ് പിന്തുണച്ച് അവരെ വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുൻപോട്ട് പോകും.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.